ഗൈസ്, ഇന്ന് നമ്മൾ എന്ത് പറിക്കാനാണ് വന്നിരിക്കുന്നത്?
ഫ്രൂട്ട്.
എന്നാ?
ഫ്രൂട്ട്.
സ്റ്റാർ ഫ്രൂട്ട് പറിക്കാനാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ ഉണ്ട്, ഒരുപാടുണ്ട് സ്റ്റാർ ഫ്രൂട്ട് കിടക്കുന്നത്. ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നമ്മളത് കുറച്ച് പറിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് വൈനൊക്കെ ആക്കാൻ പറ്റും, അച്ചാറാക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാവേ. ആണ് ഞാൻ പറഞ്ഞ സ്റ്റാർ ഫ്രൂട്ട്. ഇത് കണ്ടോ, നിറച്ചുണ്ടേ. നിറച്ചെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. നന്നായിട്ട് പഴുത്ത് നിൽപ്പുണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ ഒരുപാടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് പഴുത്തതാണ്. ഇതുണ്ടോ, ഇത് നമുക്ക് അച്ചാറിടാനും വൈനാക്കാനും ഒക്കെ നല്ലതാണ്. വളരെ ഗുണമുള്ളതാണെന്നാണ് പറയുന്നത്. കണ്ടില്ലേ? അത് മാത്രമല്ല, ഇതുണ്ടോ, ഒരുപാട് നിലത്തൂടി വീണ് കിടക്കുന്നുണ്ട്. നമ്മൾ ഇപ്പം ഇങ്ങോട്ട് വരുന്ന കുറവാണ്. കല്ല് കാണിച്ചു കൊടുത്തേ. ഇതെന്താ ഇത്?
ഫ്രൂട്ട്.
സ്റ്റാർ ഫ്രൂട്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് പറിച്ചെടുത്താലോ?
ഓക്കെ. അപ്പൊ നമ്മൾ ഒരെണ്ണം പറിച്ചിട്ടു.
അപ്പോൾ ഇത് ഞങ്ങൾ ഒരെണ്ണം പറിച്ചെടുത്തു കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല രസമാണ് കാണാനിത്. നന്നായിട്ട് പഴുത്താണ് ഇത്. അപ്പോൾ നമുക്ക് തിന്ന് നോക്കിയാലോ കല്ലു?
അപ്പൊ ഗൈസ്, ഇത് നമുക്ക് തിന്ന് നോക്കാം.
തിന്ന് നോക്കിക്കേ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
സൂപ്പർ.
മധുരമാണോ പുളിയാണോ?
മധുരം.
ഒന്നുകൂടി തിന്നേ നോക്കട്ടെ, തിന്നുന്നുണ്ടോന്ന്. അപ്പോൾ നമ്മൾ സ്റ്റാർ ഫ്രൂട്ട് പറിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മളിവിടെ കാന്താരി കണ്ടത്. അപ്പോൾ നമ്മളെന്തോ കാന്താരി പറിക്കാൻ വന്നല്ലേ വല്യു?
ആ.
കാന്താരി കാണിച്ചു കൊടുത്താലോ?
ഇതാ.
അതല്ല, ഇതല്ലേ, ഇതാണ് നല്ല പഴുത്തത് കാന്താരി നിപ്പുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ.
അമ്മ, ഇതിന്റെ താഴെ പൈസ.
ഇതിലെല്ലാം ഉണ്ട്. ഇതാ, ഇതൊക്കെ നമുക്ക് പറിച്ചെടുക്കണേ.
എന്നെപ്പോ.
അപ്പം നമുക്ക് കുറച്ച് കാന്താരി പറിക്കാം അല്ലേ? ഇനി കാന്താരി പറിച്ചിട്ട് അടുത്ത വിശേഷം കാണിക്കാം അല്ലേ?
ആ. ഇതാ ഇതാ പച്ചമുളക് ഇത്.
കാന്താരിയെല്ലാം നമ്മളിത് പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഫ്രഷായ കാന്താരി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അമ്മ, ഇന്നത്തെ.
അപ്പം നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോയാലോ വല്ലു?
ആ.
അപ്പോൾ
Bye, see you.
Guys, ഞങ്ങളിനി കാന്താരി പറിച്ച ശേഷം നമ്മളിനി എന്തെടുക്കാൻ വേണ്ടി വന്നു വല്ലു?
അടക്ക.
അടയ്ക്ക. അപ്പം ഞങ്ങൾ കുറച്ച് അടയ്ക്ക ഇവിടെ പറിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞാനും കല്ലും കൂടി അതെല്ലാം പെറുക്കുവാണ്.
അമ്മ, ഇത് കുരുമുളക് ഉണ്ടല്ലോ.
ഇതുണ്ട്,
കുരുമുളക് ഉണ്ടല്ലോ.
കുരുമുളകുണ്ട്, കുരുമുളക് പെറുക്കണം ഇനി. ഇതുണ്ടല്ലേ അടയ്ക്ക. ഇതെല്ലാം ഇനി ഞങ്ങൾ പെറുക്കിയെടുക്കട്ടെ, ഞാനും കല്ലും കൂടി.
അപ്പൊ guys, നമുക്ക് ഈ പാതിക്കെല്ലാം പെറുക്കി വെക്കാം.
അതൊക്കെല്ലാം പിരിച്ച് അത് ഇച്ചിരി കുരുമുളക് വെച്ചു.
അത് തന്നെ, അടയ്ക്കയെല്ലാം പെറുക്കിയ ശേഷം ഞങ്ങൾ കുറച്ച് കുരുമുളക് കൂടി പെറുക്കിയെടുക്കുവാണേ. അപ്പോൾ പെറുക്കിയെടുത്താലോ അല്ലു?
ആ.
ഓക്കേ.
ഓക്കേ.
നമ്മളിങ്ങനെ വന്നപ്പോഴാണ് ഒരു കാന്താരിയുടെ വേറൊരു വെറൈറ്റി കാന്താരി കണ്ടത്. ഇതുണ്ടോ, ഒരുപാടുണ്ട്, നിറച്ചുണ്ട്. നമുക്കിത് മുഴുവൻ ഇനി പറിച്ചെടുക്കണം. ഇതുണ്ടോ, ഒരു കാന്താരി നിറച്ചുണ്ട്.